ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ചെമ്മീൻ പീരയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് പിന്നെ 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോടൊക്കെ കളഞ്ഞ്.
പിന്നെ നമുക്ക് വേണ്ടുന്നതാണ് അരക്കപ്പ് തേങ്ങ.
പിന്നെ 3 പിന്നെ മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10-20 ചെറിയ ഉള്ളി, പിന്നെ ഒരു 10-15 പിന്നെ ഇത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10-20 പച്ചമുളക് ചതക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, പറങ്കിപ്പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് 20 പിന്നെ പച്ചമുളക് എടുത്തത്. അത് നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ വേണ്ടുന്നത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പെടുക്കണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ കൊടംപുളിയാണ് ഞാനിവിടെ എടുക്കുന്നത്. 2 ചുള കൊടംപുളിയാണ് ഞാൻ പിന്നെ നന്നായി നല്ല വൃത്തി കഴുകിയിട്ട് പിന്നെ ഇളം ചൂട് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വെച്ചതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റും. അപ്പോൾ ആദ്യം ഞാൻ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ പൊടിയായി അരിഞ്ഞ ഉള്ളി, പിന്നെ സവാള ചെറിയ ഉള്ളി എടുക്കണമെന്നില്ല, നമ്മൾക്ക് സവാള തന്നെ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി എടുത്തത് എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് അതിന്. അതിൻ്റെ പേരിലാണ് ചെറിയ ഉള്ളി കൂടി എടുത്തത്. അപ്പോൾ നമ്മൾക്ക് ചതച്ച് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണ് ഇട്ട് വെച്ചത്. അപ്പോൾ ഇപ്പം ഒന്നുകൂടി ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ആ കുടംപുളിയും പിന്നെ അതിനോട് അതിൽ കുതിർത്തി വെച്ച വെള്ളം കൂടെ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്കിത് കൈ വെച്ചിട്ട് തന്നെ ഒന്നിത് മിക്സ് ചെയ്തെടുക്കാം. എന്നാലാണ് ഒരു പ്രത്യേകതരം ടേസ്റ്റ് കിട്ടുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ നമ്മൾക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇതിൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച്, പിന്നെ നമ്മളെ കുടംപുളി പൊതിർത്തതും അല്ല അതുകൂടാതെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ, ടോട്ടൽ 1/2 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. ഇതിൽ വേറെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്, നമ്മൾ ഈ ഉള്ളിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തു. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇപ്പോൾ സ്റ്റൗ കത്തിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്നത് വരെ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തിളച്ചു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇങ്ങനെ കയ്യിലിട്ട് അടക്കാൻ പാടില്ല കേട്ടോ. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് തീയൊന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത് നമുക്ക് 4 സൈഡിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടുക്കോട്ട് ആക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് വീണ്ടും അടച്ചു വെക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, ചെമ്മീനൊക്കെ നന്നായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പച്ചമുളകിൻ്റെ എരിവെല്ലാം നല്ലപോലെ ഉണ്ട്. എരിവ് ഒട്ടും കുറഞ്ഞിട്ടില്ല, നന്നായിട്ട് എരിവുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് എല്ലാം കണക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് 10 മിനിറ്റ് നേരം ഒന്ന് തുറന്ന് വെച്ചിട്ട് അതിൽ ഇച്ചിരി ബാക്കിയുള്ള വെള്ളം ഒന്ന്
വറ്റിച്ചെടുക്കാം.
അപ്പോൾ ഏകദേശം ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിലത്തെ ജലാംശമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ പുളിയൊക്കെ നന്നായിട്ട് നല്ലപോലെ ഉണ്ട്. അപ്പോൾ 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒരു 5 മിനിറ്റ് നമ്മൾക്കിതൊന്ന് അടച്ച് വെക്കാമേ. അതിന് ശേഷം നമ്മൾക്കിതൊന്ന് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആഹാ, പാത്രത്തിൻ്റെ മൂടി തുറക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ആ പച്ചമുളകിൻ്റെ എരിവും ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ആ കുടംപുളിയുടെ പുളിയും നന്നായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ ഇതാ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത് എന്തെങ്കിലും പിന്നെ തെറ്റുകളോ കുറവുകളോ ഉണ്ടെങ്കിൽ അതുകൂടി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.